നേരത്തെ
എപ്പോഴും കാവ്യമാധവനും ആ, ജനാർദ്ദൻ സാറൊക്കെ അല്ലേ ചെയ്യുന്നത്.
ആ.
ഷീലാമ്മ നോക്കാം.
Very good.
അയ്യോ എന്റെ കൊച്ചു മുതലാളി, ഞാനിപ്പോ ഇത് എവിടെയാ നിൽക്കുന്നത്?
എന്തോ?
സ്റ്റാർ മാജിക്കിലോ? എന്റെ ഈശ്വരന്മാർ, ഇത്രയും പൂവാലന്മാരുടെ ഇടയിലാണോ ഞാൻ പെട്ടുപോയത്? എന്റെ മാത്തുക്കുട്ടിച്ചായൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. ഞാൻ നിക്കണോ പോണോ നിങ്ങൾ പറ.
നിന്നോ നിന്നോ.
നിന്നോ നിന്നോ നിന്നോ.
Good try, good attempt. ഇനി അഞ്ജന ചേച്ചി.
കൊച്ചു പ്രേമൻ അങ്കിള്.
Very good. ആ.
തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല. എടാ മോനെ, നിന്റെ comedy ഒന്നും ഇപ്പൊ ഏക്കുന്നില്ലടാ.
അടിപൊളി, നൈസ്. അജും ഷാ.
അല്ല, ആ ഡയലോഗ് തന്നെ പറയേണ്ട കാര്യം എന്താ ഇപ്പൊ ഇവിടെ?
അതേ, നോവിക്കാനായിട്ട്.
ഇവിടെ mimicry ഒന്നും ഏക്കുന്നില്ലെന്ന്.
അജും ഷാ.
അല്ല, ഞാൻ mimicry അല്ല, ഒരു ഡയലോഗാണ്.
നമ്മളിവിടെ വീണ്ടും ഞങ്ങൾ പറയണു, ഇതിൽ നമ്മൾ സൗണ്ട് അല്ല നോക്കണത്, ഡയലോഗ് ഡെലിവറി അത്രേ ഉള്ളൂ കേട്ടോ.
അല്ല, ഇത് എന്റെ സൗണ്ടാണ്, ഞാൻ ജസ്റ്റ് ഡയലോഗ് മാത്രം പറയുന്നത്.
അതിപ്പോ mimicry ചെയ്താലും സ്വന്തം ശബ്ദമേ വരുള്ളൂ.
എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഇവള് കുറെ നാൾ പുറകെ നടന്നാ. പക്ഷേ പ്രേമിക്കുന്ന പെമ്പിള്ളേരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
എനിക്ക് വേറെ പണിയില്ലല്ലോ.
എന്താ ചേട്ടാ ഈ പെമ്പിള്ളേർക്ക് എന്നെ കാണുമ്പോ ഇത്ര ആവേശം? എന്താ ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?
ആ, എന്താ? ആയിരിക്കും ഇവിടെ. അല്ല, ആന്ന്.
തന്നെയല്ലേ നീ കോഴി.
അല്ല, ഇത് നോർമൽ സൗണ്ടാ. ഇനി mimicry വേണമെങ്കിൽ രണ്ടെണ്ണം വേണമെങ്കിൽ ചെയ്യാം.
ചേട്ടാ ചേട്ടാ, കാരണം അജുബ്ഷയുടെ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് കളയാറില്ലേ പതിവ്.
അതെ അതെ.
എന്തെങ്കിലും വേണ്ടേ?
ഷീലാമേനൊന്ന്.
ഇനി ഷീലാമ്മ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഏ, ചെയ്ത് മുകളിൽ വെച്ചിരിക്കുകയാണ്, നീ എന്നെ താഴ്ത്താൻ ശ്രമിക്കരുത്.
എന്റെ മാത്തുക്കുട്ടിച്ചായനുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്നും വരില്ലായിരുന്നോ? കൊച്ചു മുതലാളി, എന്നൊന്നും ചെയ്യാതിരിക്കല്ലേ.
അയ്യോ.
കൊടുക്കുന്നുള്ള പന്തി ഏഴ് കറുപ്പിഴ, ബാക്കി തൊണ്ണൂറ്റി ഏഴ് വെളുപ്പിഴ.
ആഹാ, നൈസ്, സൂപ്പർ.
അതും എനിക്ക് അവിടെ പോയി നിൽക്കാമോ?
സ്റ്റൈലുണ്ടല്ലോ. ഓ കണ്ടോ. ഇനി ആരാ? രഞ്ജിത.
സൗണ്ട് അല്ല, ഞാൻ ആ ഡയലോഗ്.
അതാണ് ഇവിടെ ആവശ്യം.
അച്ഛന്റെ ആ, കടുക് പറ.
കടുക് പറയണോ? ഓക്കെ. അച്ചുവിന്റെ അമ്മ മീര ജാസ്മിനും ഉർവശി ചേച്ചി.
Look Achu, you make curry.
Anu പ്രാർത്ഥിക്കണ്.
ശരിയാവില്ലെന്ന്.
ശരിയാവല്ലേ, നന്നാവല്ലേ.
ഷീലയുടെ മോളെ കേറല്ലേ.
ക്ലോസ് എടുത്ത് വെക്കണേ അനുവിന്റെ ഫേസ്. ആ, റെഡി. ഇത് കസറെന്ന് വിചാരിച്ചിട്ട് ചെയ്യൂ.
Look Achu, you make vegetable curries, I make chapatis. Fifty fifty, nothing. Some vendakas, cut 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 small pieces. Some onion, cut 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 small pieces. Put it in the aduppu, put cheena chatti, some coconut oil, some kadumanis, little curry leaves, kaduvara kaduvara kaduvara. Take vegetables, put it in the cheena chatti, little curry powder, little malli powder, little curry masala, little uppu. Close it, curry ready, go.
Nice. അടിപൊളി. ഇത് ഓർത്ത് വെക്കുക തന്നെ.
പിന്നെ ആ ഡയലോഗ് പ്രസന്റ് ചെയ്യുന്ന ഭയങ്കര പാടായിരുന്നു.
പിന്നെ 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 ഇനി ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടോ?
ജിഷിന്.
തലവർ രജനീകാന്ത് സാറാണ് എൻ്റെ, എന്താ പറയാ, എൻ്റെ ഫേവറേറ്റ്.
ആരാ?
എടാ പോലടാ പോലടാ.
എടാ, ഇത് കേട്ടിട്ട് പോടാ. അപ്പൊ
ഓഡിയൻസ് ഇറങ്ങി പോവാണ്.
അപ്പൊ தமிழ் படங்கள்ல இங்க மரகு வச்சுக்கிட்டு மீசையை முறுக்கிக்கிட்டு லுங்கியை கட்டிக்கிட்டு நம்பியார் டே கபாலி அப்படி சொன்ன உடனே குனிஞ்சு சொல்லதே உடையம்மா அப்படி சொல்ற கபாலி நினைச்சியாடா? கபாலிடா.
കൊള്ളാലോ.
கண்ணா பன்னிங்க தான் கூட்டமா வரும், சிங்கம் சிங்கிளா தான் வரும். ഇനി അനുവിനോട് ഒരു- ഒരു ഡയലോഗ് കൂടി. அதிகமா ஆசைப்படுற ஆம்பளையும் அதிகமா கோவப்படுற பொம்பளையும் நல்ல வாழ்ந்த சரித்திரமே கிடையாது. You know one thing, anger is the cause of all miseries. One should know how to control it. Otherwise life will become miserable. Try to understand that.
എടാ, സീരിയല് ഡയലോഗ് ഇല്ലെങ്കിൽ ഇവിടെ പൊളിച്ചു കേട്ടോ.
പൊളി പൊളി പൊളി.
അല്ല ലക്ഷ്മി, ലക്ഷ്മി, എനിക്കൊരു ആഗ്രഹമുണ്ട്, നമ്മളെ ഇവിടെ ഒരു ആക്ട്രസിന്റെ ഒരു ശബ്ദം കേൾക്കണമെന്ന്.
സൂപ്പർ.
നമ്മുടെ ചിലങ്ക, ചിലങ്കയുടെ ശബ്ദം ഒന്ന് കേൾക്കണം.
ആ
അത് ചി- ചിലങ്ക, ചിലങ്കയുടെ ശബ്ദം എടുത്താൽ മതി.
അതായത്
വരൂ, ചിലങ്കയുടെ ശബ്ദം ആദ്യം, അത് കഴിഞ്ഞ്
വലിയൊരു ഭാഗ്യാണല്ലേ? അതായത് ആ ആർട്ടിസ്റ്റിന് തന്നെ ശബ്ദം കേൾക്കണമെന്ന് മറ്റു ആർട്ടിസ്റ്റുകൾ പറയുന്നത്.
പിന്നെ
ആ, അപ്പൊ സ്വന്തം ശബ്ദം ഒന്നും എടുക്കാമോ?
ശവത്തെ കുത്തല്ലടാ, പയ്യെ കളിയാക്കാം നമുക്ക്.
എനിക്ക് മീര ജാസ്മിനെ ഭയങ്കര ഇഷ്ടാ.
അപ്പൊ ചിലങ്ക ഇഷ്ടല്ല?
എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടാ.
അത് മനസ്സിലായി.
പക്ഷെ ഞങ്ങൾക്കും
ആ ചേട്ടൻ ഇഷ്ടപ്പെടണ്ട, അതിന് രഞ്ജിത്തുണ്ട്.
ആ. ഏ, കെട്ടിയിട്ടില്ലേ?
അതെ.
ആ, ഓക്കെ.